നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കേരളം. സ്ഥാനാർത്ഥികളൊക്കെ പ്രചരണങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ബി ജെ പിയും അതുപോലെ തന്നെ എൽ ഡി എഫും അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടു. ഇനി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ കൂടി അറിയേണ്ടതായിട്ടുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കേരളം ഏറെ ഉറ്റുനോക്കുന്നത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലേക്കാണ്. കനത്ത ഒരു ത്രികോണ പോരാട്ടം തന്നെ നടക്കും എന്ന് വിലയിരുത്തപ്പെടുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. ഇത്തവണ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർക്കാർ നൽകുമോ എന്നത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. അതോ ബി ജെ പിയെ താമര വിരിയിക്കാതെ എൽ ഡി എഫ് തന്നെ പിടിച്ചെടുക്കുമോ എന്ന ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. നിലവിലെ സിറ്റിംഗ് എം പി പ്രതാപൻ തന്നെയായിരിക്കും അവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുക എന്നതാണ് സംശയം. എങ്കിലും ഔദ്യോഗികമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും വളരെ ആകാംക്ഷയോടെ ഏവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. N D A Thrissur Lok Sabha സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ റോഡ് ഷോ കഴിഞ്ഞ ദിവസം അവിടെ നടന്നു. ഇതോടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ബി ജെ പി. കഴിഞ്ഞ ദിവസം കേന്ദ്ര നേതൃത്വം സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയെ പ്രഖ്യാപിച്ചെങ്കിലും ഇന്നലെ വൈകിട്ട് മുതലാണ് ഔദ്യോഗിക പ്രചരണത്തിന് തുടക്കമായത്. കേരള എക്സ്പ്രസിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സുരേഷ് ഗോപിയെ എൻ ഡി എ നേതാക്കൾ സ്വീകരിച്ചു. തുടർന്ന് നിരവധി ബൈക്കുകളുടെ അകമ്പടിയിൽ തുറന്ന വാഹനത്തിൽ കുറുപ്പം റോഡ് വഴി മണികണ്ഠനാലിലെത്തി. ആവേശത്തോടെ B J P N D A പ്രവർത്തകർ സുരേഷ് ഗോപിയെ വരവേറ്റു. തുടർന്ന് മണികണ്ഠനാലിലെ ഗണപതിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും വണങ്ങിയ ശേഷം സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോയ്ക്ക് തുടക്കമിട്ടു. പ്രവർത്തകർക്കൊപ്പം നടക്കുമെന്ന് അറിയിച്ചു. പക്ഷേ സമയം വൈകിയതുകൊണ്ട് മാത്രമല്ല നേരം ഇരുട്ടിയിരുന്നു. ഈ കാരണങ്ങളാൽ തുറന്ന വാഹനത്തിലാണ് അദ്ദേഹം റോഡ് ഷോ നടത്തിയത്. സ്വരാജ് റൗണ്ടിന് ഇരുവശവും നിന്നവരെ കൈവീശി അഭിവാദ്യം ചെയ്തു സുരേഷ് ഗോപി. റൗണ്ട് ചുറ്റി കോർപ്പറേഷൻ പരിസരത്ത് റോഡ് ഷോ അവസാനിച്ചു. ബി ജെ പി സംസ്ഥാന vice president advocate B Gopalakrishnan, secretary A Nagesh, സംസ്ഥാന കമ്മിറ്റി അംഗം Santhosh Cherakkulam, B J P ജില്ലാ president advocate K K Aneesh Kumar, B D J S ജില്ലാ പ്രസിഡന്റ് അതുല്യ ഘോഷ് വെട്ടിയാട്ടിൽ എന്നിവർ യാത്രയിലുണ്ടായിരുന്നു. നൂറുകണക്കിന് പേർ റോഡ് ഷോയിൽ പങ്കെടുത്തു. അതേസമയം തൃശ്ശൂരിലെ ജനങ്ങളോട് സുരേഷ് ഗോപി പ്രത്യേക അഭ്യർത്ഥന നടത്തിയിരുന്നു. തന്നെ ജയിപ്പിച്ചു വിടണമെന്നൊരു അപേക്ഷയാണ് അദ്ദേഹം തൃശ്ശൂരിലെ ജനങ്ങളോട് നടത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിയുടെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തു വന്നതോടെയാണ് പ്രചരണങ്ങൾക്കിപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് തന്നെ തള്ളിക്കളയാനോ ഒഴിവാക്കാനോ കഴിയില്ല എന്ന ആത്മവിശ്വാസമുണ്ട് എന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. ജയിപ്പിച്ചു വിട്ടാൽ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല, എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ, അനിൽ ആന്റണി, ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയ പ്രമുഖരാണ് മത്സര രംഗത്തുള്ളത്. ബി ജെ പി പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന തൃശൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. ഒരു മാസത്തിനിടെ രണ്ട് തവണ പ്രധാനമന്ത്രി തൃശൂർ സന്ദർശിച്ചതോടെ ഈ മണ്ഡലം വലിയ ദേശീയ ശ്രദ്ധ നേടിയതാണ്.
അതേസമയം ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി മറ്റൊരു വിവാദത്തിലകപ്പെട്ടിരിക്കുകയാണ്. ഗോ അദ്ദേഹം ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ് ശക്തമായത്. ഈ വിഷയത്തിൽ അദ്ദേഹം നിർണായക പ്രതികരണം നടത്തിയിരുന്നു. തൻ്റെ കുടുംബം സമർപ്പിച്ച സ്വർണ്ണക്കിരീടമാണ്, അത് ഓഡിറ്റ് നടത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും അധികാരമില്ല. താൻ വിജയിച്ച ശേഷം പത്ത് ലക്ഷം രൂപയുടെ സ്വർണ്ണക്കിരീടം മാതാവിന് സമർപ്പിക്കും എന്നതടക്കമുള്ള പ്രതികരണമാണ് സുരേഷ് ഗോപി ഈ ഒരു വിഷയത്തിൽ നടത്തിയത്. തൻ്റെ ത്രാണിക്കനുസരിച്ചാണ് ലൂർദ് മാതാവിന് കിരീടം നൽകിയത്. തന്നേക്കാൾ അധികം നൽകുന്ന വിശ്വാസികളുണ്ടാകാം. സ്വർണത്തിന്റെ കണക്കെടുക്കുന്നവർ സഹകരണ ബാങ്കുകളിലേക്ക് പോകണം. അവിടെ ചോരയും ജീവനും നഷ്ടപ്പെട്ടവരുടെ കണക്കെടുക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടം സംബന്ധിച്ച സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക പ്രചരണമാണ് നടന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.